അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ പാർട്ടി സ്ഥാപകനും മുൻ മന്ത്രിയുമായിരുന്ന കെ.എം ജോർജ് അനുസ്മരണം സംഘടിപ്പിച്ചു. പാർട്ടി വർക്കിംഗ് ചെയർമാൻ പി.സി. തോമസ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ കേരള കോൺഗ്രസ് സ്ഥാപകനും മുൻ മന്ത്രിയുമായിരുന്ന കെ.എം ജോർജ് അനുസ്മരണം സംഘടിപ്പിച്ചു. അനുസ്മരണത്തിന്റെ ഭാഗമായി പാർട്ടി ചെയർമാൻ പി.ജെ. ജോസഫ് എംഎൽഎയും മറ്റ് നേതാക്കളും ചേർന്ന് കെ.എം ജോർജിന്റെ ശവകുടീരത്തിലെത്തി പുഷ്പചക്രം സമർപ്പിച്ചു. തുടർന്ന് PO ജംഗ്ഷനിലെ പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ചേർന്ന അനുസ്മരണ സമ്മേളനം പാർട്ടി വർക്കിംഗ് ചെയർമാൻ പി.സി. തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഒരു വലിയ സന്തോഷമുണ്ട്. ജോർജ് സാറിൻ്റെ പൈതൃകം നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ജോർജ് സാറിൻ്റെ മകൻ ഫ്രാൻസിസ് ജോർജ് ഉൾപ്പെടെ കുടുംബാംഗങ്ങളിവിടെയുണ്ട്. അവരെയൊക്കെ പ്രത്യേകിച്ച് സ്മരിക്കുകയാണ്. ജോർജ് സാറിനെ 58 വയസ്സിലാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. 58 വയസ്സുകൊണ്ട് കേരളത്തിന് വേണ്ടിയും രാഷ്ട്രത്തിന് വേണ്ടിയും നേടാവുന്ന ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കൃഷിക്കാരുടെ കാര്യങ്ങൾ, തൊഴിലാളികളുടെ കാര്യങ്ങൾ, പാവപ്പെട്ടവരുടെ കാര്യങ്ങൾ, അതുപോലെ വികസനത്തിൻ്റെ കാര്യങ്ങൾ, ഇവയൊക്കെയാണ് ഏറ്റവും കൂടുതൽ നേടിയെടുക്കുന്ന കാര്യത്തിൽ അദ്ദേഹം ശ്രദ്ധിച്ചത്. അതിൽ പതിന്മടങ്ങ് അദ്ദേഹത്തിന് ആളുകളെ കാര്യങ്ങൾ ധരിപ്പിക്കുവാനും കഴിഞ്ഞു. അത് പഠിപ്പിച്ചുകൊണ്ട് കേരള കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ കൂടുതൽ ശാക്തീകരിക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു.
muvattupuzha നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷൈസൺ മാങ്കഴ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Francis George MP, Joy Abraham, Thomas Unniyadan, MP. Poly, Shibu Thekkumpuram, K V. Kannan, Johnny Areekkattil, A T. Paulose തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.